Hello, hi, welcome back my channel. അപ്പോൾ അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ബോച്ചാറ്റി എങ്ങനെയാണ് നമ്മൾ ഇത് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ ഇന്നലെ കൊടുവള്ളിയിൽ ബോച്ചാറ്റീൻ്റെ വണ്ടി വലിയതായിട്ട് വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ കൊടുവള്ളി നമ്മൾ പോയപ്പോൾ അവിടുന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അഞ്ച് പാക്കറ്റ് മേടിച്ചു. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ നാട്ടിൽ കൊടുവള്ളിയിലിട്ട് അപ്പോൾ എത്രയും പെട്ടെന്ന് പോയിട്ട് അവിടെ പോയിട്ട് വാങ്ങുക. അപ്പോൾ ഇത് ഇതൊരു പാക്കറ്റാണ്. ഇത് പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ തന്നെ ഇതാ ഇവിടെയാണ് ഇതിൻ്റെ ബോക്സ് അൺബോക്സ് ചെയ്യേണ്ടത്. അപ്പോൾ അതിലിതാ ഇങ്ങനൊരു ടിക്കറ്റ് കാണാം. അപ്പോൾ ഈ ഒരു ടിക്കറ്റ് ഇതാ ഇതാണ് നമുക്ക് ഗൂഗിളിൽ നമുക്ക് സെർച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാണുന്ന സ്കാനറിൽ ഗൂഗിളിൽ നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫോണിൽ ഗൂഗിൾ എന്ന് പറയുന്ന ഇവിടെ നമുക്ക് ടിക്ക് ചെയ്യാം. അതിൽ ഒരു ക്യാമറേൻ്റെ ചിഹ്നം കാണും. അവിടെ നമുക്ക് ടിക്ക് ചെയ്താൽ നമ്മൾ നമ്മളെ ടിക്കറ്റിൻ്റെ അത് നമുക്ക് എടുക്കാനുള്ള ഒരു ക്യാമറേൻ്റെ അത് ഓണാവും. അപ്പോൾ അതിൽ നമ്മളെ കൂപ്പൺ സ്കാൻ ചെയ്യാം. അങ്ങനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വെബ്സൈറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ അത് ടിക്ക് ചെയ്യാം. അപ്പം നമ്മളിത് ഡയറക്റ്റ് നമ്മൾ ബോച്ചാറ്റീൻ്റെ വെബ്സൈറ്റിലേക്കാണ് പോവുക. അപ്പോൾ അവിടെ ഇതാ എൻ്റർ ചെയ്യാൻ നെയിമോ ഫോൺ നമ്പറൊക്കെ കാണിക്കും. അപ്പോൾ അവിടെ നമ്മൾ നമ്മൾ നമ്പർ എന്റർ ചെയ്യുക. ഞാനവിടെ എൻ്റെ നം പേരും നമ്പറും തന്നെയാണ് കൊടുത്തത്. അങ്ങനെ ഫോൺ നമ്പറും കൊടുക്കുക. അതിന് ശേഷം താഴെ നമുക്ക് കൂപ്പണിൻ്റെ കോഡ് ഉണ്ടാവും. നമ്മളെ കൂപ്പണിൻ്റെ അടിയിലുണ്ടാവും ഒരു കോഡ് നമ്പർ. അപ്പോൾ അത് അതിൽ ഇംഗ്ലീഷും ഉണ്ടാവും, പിന്നെ നമ്പറും ഉണ്ടാവും. അപ്പോൾ അത് അതേപോലെ തന്നെ ടൈപ്പ് ചെയ്യണം. അത് ടൈപ്പ് ചെയ്തതിന് ശേഷം അതിൻ്റെ താഴെ നമുക്ക് പിന്നെ ഒരു സംഖ്യ കാണാം. അപ്പോൾ ആ സംഖ്യ എത്രയാണെന്ന് വെച്ചാൽ കൂട്ടിയിട്ട് അവിടെ എഴുതുക, ടൈപ്പ് ചെയ്യുക, പിന്നെ സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ സബ്മിറ്റ് ചെയ്താൽ ഇങ്ങനെ അത് സക്സസ്ഫുള്ളി കാണിക്കും. അപ്പോൾ അത് ഓക്കെ ആയാൽ ഡൺ ചെയ്താൽ നമ്മളതാ ഇതേപോലെ നമ്മളെ ഫോണിലേക്കൊരു മെസ്സേജ് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇത് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ സിമ്പിളാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യാം. അപ്പോൾ കൂപ്പൺ നമ്മളങ്ങനെ ഗൂഗിളിൽ സബ്മിറ്റ് ചെയ്താൽ നമുക്ക് മെസ് ഫോണിലേക്കൊരു മെസ്സേജ് വരും സബ്മിറ്റ് ആയതിൻ്റെ. അപ്പോൾ അങ്ങനെയാണത് ചെയ്യൽ. അപ്പോൾ പിന്നെ നമ്മൾ വിന്നറാണെങ്കിൽ നമുക്ക് പിന്നെ മെസ്സേജ് വരും. നമുക്ക് എന്തെങ്കിലും ചെറിയ സമ്മാനങ്ങൾ അടിച്ചിട്ടെങ്കിലും നമുക്ക് അതിൽ മെസ്സേജ് വരും. അങ്ങനെ നൂറ് രൂപ ആണെങ്കിലും ഇനി അതിലെത്രയാണോ നമുക്ക് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അത് നമുക്ക് മെസ്സേജായിട്ട് വരും. അപ്പോൾ അത് നമുക്ക് മെസ്സേജ് വന്നാൽ നമുക്കതിൽ നമ്മളെ കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്താൽ നമുക്കത് നമ്മളെ ഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ ആ വീഡിയോ നമുക്ക് പിന്നെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് നമുക്കിത് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഒരു കൂപ്പണെങ്കിലും വാങ്ങിയിട്ട് ഒരു ബോച്ചട്ടിയെങ്കിലും വാങ്ങിയിട്ട്, അപ്പോൾ നമുക്ക് ഭാഗ്യം ഉണ്ടോ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ നമുക്ക് ഇതിന്മേലാണ് ഒരു ഭാഗ്യം വരുന്നതെങ്കിലോ. അപ്പോൾ നിങ്ങൾ വാങ്ങിയിട്ടൊന്ന് ഒരു കൂപ്പണെങ്കിലും വാങ്ങിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മളെ നാട്ടിൽ കോഴിക്കോട് കൊടുവള്ളിയിൽ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ വാങ്ങാത്ത ആൾക്കാരുണ്ടെങ്കിൽ വേഗം പോയിട്ട് വാങ്ങുക. അപ്പോൾ ഒരു കൂപ്പണെങ്കിലും വാങ്ങിയിട്ട് ഒരു ചായ, ഇനിയിപ്പോൾ കൂപ്പൺ നമുക്ക് അടിച്ചില്ലെങ്കിലും ചായപ്പൊടി നമുക്ക് കുറച്ച് ദിവസം ചായയെങ്കിലും കാച്ചി കുടിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നവർ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർ ടാറ്റാ, ബൈ ബൈ.